മോഹൻലാൽ അമൽ നീരദ് കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്നതിനായി ആരാധകരും സിനിമാ പ്രേമികളും ഒരുപോലെ കാത്തിരിക്കുകയാണ്. ഇരുവരും ചേർന്ന് ഒരു സിനിമ വരുന്നു എന്ന ഊഹാപോഹങ്ങൾ കുറെ കാലമായി കേട്ടുകേൾവിയുണ്ട്. സിനിമാ പ്രേമികളുടെ ഈ കാത്തിരിപ്പിനും പ്രതീക്ഷകൾക്കും വിരാമമിട്ട് മോഹൻലാൽ അമൽ നീരദ് ചിത്രം ഒക്ടോബർ മധ്യത്തിൽ ചിത്രീകരണം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. വിൻസെന്റ് വടക്കൻ രചന നിർവഹിക്കുന്ന ചിത്രത്തിൽ സുഷിൻ ശ്യാമാണ് സംഗീതം. 2009-ൽ സാഗർ ഏലിയാസ് ജാക്കി റീലോഡഡിനു ശേഷം മോഹൻലാലും അമൽ നീരദും വീണ്ടും ഒന്നിക്കുന്നു എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. ഫഹദ് ഫാസിൽ ചിത്രം ട്രാൻസിന്റെ തിരക്കഥാകൃത്തായ വിൻസെന്റ് വടക്കൻ ഇതാദ്യമായാണ് അമൽ നീരദ് ചിത്രത്തിന് രചന നിർവഹിക്കുന്നത്. അതേസമയം ജയിലർ 2-വിൽ അതിഥി വേഷത്തിൽ മോഹൻലാൽ എത്തുന്നുമുണ്ട്. ജൂൺ അവസാനമോ ജൂലൈ ആദ്യമോ മോഹൻലാൽ ജയിലർ 2-വിൽ ജോയിൻ ചെയ്യും. കൂടാതെ ദിലീപ് വിനീത് ശ്രീനിവാസൻ ചിത്രം ഭാഭാഭായിൽ അതിഥി വേഷത്തിലും എത്തുന്നുണ്ട്. ദിലീപുമായുള്ള കോമ്പിനേഷൻ സീനിലാണ് മോഹൻലാൽ എത്തുക. ജിത്തു ജോസഫിന്റെ ചിത്രത്തിലും ഈ വർഷം അഭിനയിക്കാനാണ് മോഹൻലാലിന്റെ തീരുമാനം. തുടരും എന്ന ബോക്സ് ഓഫീസിനു പിന്നാലെ റിലീസിനെത്തുന്ന മോഹൻലാൽ ചിത്രം ഹൃദയപൂർവമാണ്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവം ഓണത്തിന് റിലീസ് ചെയ്യും. മാളവിക മോഹനാണ് നായിക. മോഹൻലാലും സത്യൻ അന്തിക്കാടും ഒരുമിക്കുന്ന 20-ാമത്തെ സിനിമയാണിത്.